ഓം രാജമാതംഗ്യൈ നമ. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി.
നമസ്തേ. ഓം നമ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. തന്ത്രശാസ്ത്രത്തിലെ രാജമാതംഗി എന്ന സാധനാക്രമത്തെക്കുറിച്ചാണ് നമ്മളിവിടെ വിവരിക്കുന്നത്. 21 ദിവസം ചെയ്യേണ്ട സാധനയാണ് രാജമാതംഗി സാധന. വ്രതത്തോടുകൂടി ചെയ്യേണ്ട സാധനയാണ് രാജമാതംഗി സാധന. വ്രതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യ വ്രതം പാലിക്കണം. ഭക്ഷണത്തിൽ പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം ഭക്ഷണത്തിൽ നമ്മൾ പുലർത്തേണ്ടത്. രാജമാതംഗി സാധന ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയം. രാവിലെ 3:30 മുതൽ 6 മണി വരെയുള്ള സമയം ഏറ്റവും ഉത്തമമാണ് ചെയ്യാൻ. ഇല്ലെങ്കിൽ രാവിലെ 8 മണി വരെയുള്ള സമയത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. രാവിലെ സാധിക്കാത്തവർക്ക് വൈകിട്ട് 5:30 മുതൽ 10:30 വരെയുള്ള സമയത്തും ചെയ്യാം. രാജമാതംഗി സാധന എന്ന് പറയുന്നത് രാജമാതംഗി ദേവി തന്നെ സരസ്വതിയുടെ താന്ത്രിക രൂപമാണ്. അപ്പൊ സരസ്വതി യാമത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ 3:30 മുതൽ 6 മണി വരെയുള്ള പ്രഭാത സമയത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അത് സാധിക്കുന്നില്ലെങ്കിൽ രാവിലെ 8 മണി വരെയുള്ള സമയം ചെയ്യാം. രാവിലെ പറ്റുന്നില്ലെങ്കിൽ വൈകിട്ടുള്ള 5:30 മുതൽ 10:30 വരെയുള്ള സമയത്തും ചെയ്യാവുന്നതാണ്. നമുക്കിതിന് വേണ്ട ഒരുക്കങ്ങൾ എന്ന് പറയുന്നത് വിളക്ക് വേണം, നമ്മുടെ ശ്രീയന്ത്രം അല്ലെങ്കിൽ ചിലർക്ക് തന്നിരിക്കുന്ന ത്രിപുരായന്ത്രം നമ്മൾ വെക്കണം. പിന്നെ നമ്മളിതിൽ കുളിച്ച് ശുദ്ധമായി വന്ന് നമ്മൾ ഇരിക്കുമ്പോൾ ഒരു വെള്ള വസ്ത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ ധരിക്കുന്നത് വെള്ള വസ്ത്രങ്ങളാണെങ്കിൽ നല്ലത്. ഇനി വെള്ള വസ്ത്രം ഇല്ല എങ്കിൽ നമുക്ക് സാധാരണ ഡ്രസ്സ് ധരിച്ചിട്ട് അരയ്ക്ക് താഴെ ഒരു മുണ്ടെടുക്കുകയോ അല്ലെങ്കിൽ അരയ്ക്ക് മുകളിലേക്കൊരു വെള്ള വസ്ത്രം പുതയ്ക്കുകയോ ചെയ്യാം. ഒരു വെള്ള വസ്ത്രം നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകണം എന്നുള്ളത് ഈ സാധനയുടെ ഒരു നിയമമാണ്. അപ്പൊ വിളക്ക് വേണം, യന്ത്രം വേണം. അതുപോലെ തന്നെ നമ്മൾ ധരിക്കുന്നത് ഒരു വെള്ള വസ്ത്രം ഉടുക്കുകയോ അല്ലെങ്കിൽ വെള്ള വസ്ത്രം പൂർണ്ണമായി ധരിച്ചോ നമുക്ക് ഇരിക്കാവുന്നതാണ്. പിന്നെ ഈ രാജമാതംഗി സാധനയിൽ ദേവിയുടെ ധ്യാന ശ്ലോകം ചെയ്യുമ്പോൾ, പ്രാർത്ഥനയിലെ ധ്യാന ശ്ലോകം ചെയ്യുമ്പോൾ ഒരു പൂ സമർപ്പിക്കാറുണ്ട്. ഒരു പൂ, ഒരു പൂവാകാം, ഒരു കൈക്കുമ്പിൾ നിറയെ പൂവാകാം. അത് വെള്ള പൂക്കളാണെങ്കിൽ ഏറ്റവും ഉത്തമം. വെളുത്ത പൂക്കൾ. അതിപ്പോ ഒരു ചെറിയ ഒരു നമ്പ്യാർ വട്ടത്തിന്റെ പൂ വെച്ചാലും ഒരു വെളുത്ത ചെമ്പരത്തിയുടെ പൂ വെച്ചാലും അല്ലെങ്കിൽ ഒരു അല്പം മുല്ലപ്പൂക്കൾ വെച്ചാലും ഒക്കെ നല്ലതാണ്. ഇനി വെള്ളപ്പൂ കിട്ടുന്നില്ലെങ്കിൽ ഇഷ്ടമുള്ള ഏത് പൂവും നമുക്ക് വെക്കാം. ഇനി വിദേശത്തുള്ളവർക്കൊക്കെ പൂ കിട്ടുന്നേ ഇല്ല, പൂ നമുക്ക് അതിൻ്റെ അകത്ത് ഒഴിവാക്കാം. അപ്പൊ യന്ത്രം, വിളക്ക്, ജപിക്കുന്നതിനുള്ള മാല, പൂ കിട്ടുകയാണെങ്കിൽ വെള്ളപ്പൂവാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഏതെങ്കിലും പൂക്കൾ, ഇനി കിട്ടിയില്ലെങ്കിൽ പൂ ഇല്ലാതെയും നമുക്ക് ആ സാധനാക്രമം ചെയ്യാം. ഇത്രയും സാമഗ്രികളാണ് ഇത് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പോൾ കുളിച്ച് ശുദ്ധമായി വന്ന് വിളക്ക് കത്തിച്ചു വെക്കുക, അതിൻ്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുക. Step 1 എന്ന് വിളിക്കുന്നത് പ്രാർത്ഥനയാണ്. കൈകൾ യന്ത്രത്തിൽ സ്പർശിക്കുക. 10 കൈവിരലുകളും, ഇല്ലെങ്കിൽ ഏതെങ്കിലും വിരലുകളൊക്കെ യന്ത്രത്തിൽ സ്പർശിച്ചിട്ട് നമ്മൾ ഇരിക്കുക. ആയിട്ടൊരു ബ്രീത്ത് എടുക്കും, പഞ്ചാക്ഷരി ജപിക്കും. ഓം നമ ശിവായ. ബ്രീത്തോടെയോ ബ്രീത്ത് ഇല്ലാതെയോ ചെയ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ. 3 പഞ്ചാക്ഷരി മന്ത്രം നമ്മൾ ജപിക്കുന്നു. അതിനുശേഷം ഗുരുപരമ്പരയുടെ മന്ത്രം. ഓം ഗും ഗുരുഭ്യോം നമ, ഓം ഗും ഗുരുഭ്യോം നമ, ഓം ഗും ഗുരുഭ്യോം നമ. ഗുരുപരമ്പരയുടെ മന്ത്രം 3 തവണ ജപിക്കുന്നു. അടുത്തതായി പരമഗുരുവിന്റെ മന്ത്രം. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. പരമഗുരുവിന്റെ മന്ത്രം 3 തവണ ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉപാസനാമൂർത്തിയുടെ മന്ത്രം, ഉപാസനാമൂർത്തിയുടെ നാമമന്ത്രമാണ് ജപിക്കുക. ഓം രാജമാതംഗ്യൈ നമ, ഓം രാജമാതംഗ്യൈ നമ, ഓം രാജമാതംഗ്യൈ നമ, ഓം രാജമാതംഗ്യൈ നമ. അപ്പൊ ഓം നമ ശിവായ ജപിച്ചു, ഓം ഗും ഗുരുഭ്യോ നമ മന്ത്രം ജപിച്ചു, പരമഗുരുവിന്റെ മന്ത്രം ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ എന്ന മന്ത്രം നമ്മൾ ജപിച്ചു, ഉപാസനാമൂർത്തിയുടെ മന്ത്രം ഓം രാജമാതംഗ്യൈ നമ എന്ന നാമമന്ത്രം നമ്മൾ ജപിച്ചു. ശേഷം അമ്മയുടെ ഒരു ധ്യാന ശ്ലോകം 3 തവണ നമ്മൾ ചൊല്ലണം. അപ്പൊ പൂ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ, വെളുത്ത പൂ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെളുത്ത പൂവില്ല വേറെ ഏതെങ്കിലും പൂക്കളാണെങ്കിൽ പൂക്കള് കയ്യിലെടുക്കാം. ഇനി പൂവില്ലെങ്കിൽ കൈ നെഞ്ചിന് മധ്യേ തൊഴുതു പിടിക്കുക. ഓക്കെ, പൂ ഉണ്ടെങ്കിൽ പൂ കയ്യിലിങ്ങനെ ചേർത്തോ നെഞ്ചോട് ചേർത്തോ തൊഴുതോ നമുക്ക് പിടിക്കാം. എന്നിട്ട് ഈ മന്ത്രം, അമ്മയുടെ ധ്യാന ശ്ലോകം നമ്മൾ 3 തവണ ജപിക്കും. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. 3 തവണ നമ്മുടേതായ ഈണത്തിൽ നമുക്ക് ജപിക്കാം. എന്നിട്ട് ആ പൂ യന്ത്രത്തിലേക്ക് സമർപ്പിക്കുക, തൊട്ടു തൊഴുക. എന്നിട്ടൊരു പ്രാർത്ഥന: മഹാദേവ, ഗുരുപരമ്പരകളെ, പരമഗുരുദേവ് സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസജി, അമ്മേ രാജമാതംഗി സാധന ചെയ്യുന്നതിനുള്ള അനുഗ്രഹം അനുവാദം എനിക്ക് നൽകിയാലും. അപ്പൊ യന്ത്രത്തിൽ പൂ സമർപ്പിച്ചിട്ട് യന്ത്രത്തെ ഒരു തവണയോ 3 തവണയോ ഒന്ന് തൊട്ടു തൊഴുതിട്ട് ശേഷം കൈയൊന്ന് നെഞ്ചിനു മധ്യേ തൊഴുതു പിടിച്ചിട്ട് ഈശ്വരനോട്, ഗുരുപരമ്പരകളോട്, പരമഗുരുവിനോട്, അമ്മയോട് ഈ സാധന ചെയ്യുന്നതിനുള്ള അനുഗ്രഹം അനുവാദം വാങ്ങുക. ശേഷം കൈകൾ വീണ്ടും യന്ത്രത്തിൽ സ്പർശിക്കുക. ഒരു 15 സെക്കൻഡ്, 20 സെക്കൻഡ്, 30 സെക്കൻഡ് ശാന്തമായി യന്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുക. മഹാദേവനും ഗുരുപരമ്പരകളും പരമഗുരുവും അമ്മ രാജമാതംഗിയും ഈ സാധന ചെയ്യാനായി നമ്മളെ അനുഗ്രഹിക്കുന്നതായി നമ്മൾ അറിയുക. 15 സെക്കൻഡ്, 20 സെക്കൻഡ്, 30 സെക്കൻഡ് വരെ ശേഷം യന്ത്രത്തെ സ്പർശിക്കുക. ശേഷം ഒരു ബ്രീത്ത് എടുക്കുക. മൂക്കിലൂടെ ഹകാരയിൽ വിടുക, വായിലൂടെ. ഇതാണ് ഒന്നാം സ്റ്റെപ്പ്, പ്രാർത്ഥന. രാജമാതംഗി സാധനാക്രമത്തിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിവിശിഷ്ടമായ കൽപ്പതാന്ത്രിക പ്രാണായാമമാണ്. കൽപ്പതാന്ത്രിക പ്രാണായാമം. ഇവിടെ കൽപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് ഊർജ്ജസ്വലതയും, ഇപ്പൊ കായകൽപ്പം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കായത്തെ, ശരീരത്തിനെ കൽപ്പം ചെയ്യുക, ഊർജ്ജസ്വലമാക്കുക, ശക്തമാക്കുക, അല്ലെ? ജരാനരകൾ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് ശരീരത്തിനെ കൊണ്ടുപോകുക. ഇതാണ് കായകൽപ്പ ചികിത്സ എന്നൊക്കെ നമ്മൾ പറയും, അല്ലെ? ഒരു പുനർനവയായിട്ട് ഒരു പുതിയ ശരീരം രൂപപ്പെടുന്നത് പോലെ. എന്നതുപോലെ ഈ പ്രാണായാമം, കൽപ്പ പ്രാണായാമത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പുനർനവീകരണം നമ്മളുടെ ശരീരകോശങ്ങളിൽ, വിശിഷ്യ നമ്മളുടെ ചക്രതലങ്ങളിൽ, പ്രാണതലത്തിൽ ഉണ്ടാക്കുന്ന ഒരു പ്രാണായാമമാണ്. മൂലാധാരത്തിലെ പ്രാണിക് എനർജി ഷഠാധാര ചക്രങ്ങളിലൂടെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഈ പ്രാണായാമം നമ്മൾ വളരെയധികം സഹായിക്കുമെന്നാണ് പറയുക. താന്ത്രിക ഗൂഢ പ്രാണായാമങ്ങളിൽ ഒന്നാണ് കൽപ്പ പ്രാണായാമം. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കൈകൾ യന്ത്രത്തിൽ സ്പർശിച്ചിരിക്കുക. ശ്വാസം മൂക്കിലൂടെ എടുക്കുക. എടുത്ത ശ്വാസത്തെ ഇകാര ശബ്ദത്തിൽ വായിലൂടെ വിടുക.
അതായത് ഇകാര നമ്മൾ ശബ്ദം ഉണ്ടാക്കുന്നതല്ല, ബ്രീത്ത് പോകുമ്പോഴാണ് ഈ എന്നുള്ള ഒരു ഇതുണ്ടാവുക. ഓക്കെ, അതിനുശേഷം വീണ്ടും ഒരു ബ്രീത്ത് എടുക്കും. മൂലബന്ധം, അതായത് നട്ടെല്ലിന്റെ കീഴറ്റം ജനനേന്ദ്രിയ വിസർജനേന്ദ്രിയ ഭാഗത്തെ മുകളിലേക്ക് വലിക്കും. പിന്നെ ഉടിയാന ബന്ധം വയറിനെ ഉള്ളിലേക്ക് വലിക്കും. ജാലന്തര ബന്ധം കഴുത്തിനെ കുനിക്കും. ഇതിനെ മഹാബന്ധം, ത്രിബന്ധം എന്ന് പറയും. നമ്മൾ കുണ്ഡലിനി ക്രിയയിലൊക്കെ ഇത് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 5 സെക്കൻഡ് 7 സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിൽക്കും. മൂലബന്ധം അഴിക്കും. മുകളിലേക്ക് വലിച്ച മൂലാധാര ഭാഗത്തെ റിലീസ് ചെയ്യും. വയറിനെ നേരെയാക്കും.
താടി നേരെ കൊണ്ടുവന്നിട്ട് ബ്രീത്തിനെ വായിലൂടെ ഹകാര ശബ്ദത്തിൽ വിടും. അപ്പൊ മൂക്കിലൂടെ എടുക്കും, ഇകാരയിൽ വിടും, വീണ്ടും ബ്രീത്ത് എടുക്കും, മൂലമുടിയാനം
ജാലന്തരം ചെയ്യും. 5-7 സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചിരിക്കും. മൂലമുടിയാനം ജാലന്തരം അഴിക്കും. ബ്രീത്തിനെ ഹകാരയിൽ വായിലൂടെ വിടും.
ബ്രീത്ത് മൂക്കിലൂടെ എടുക്കും, ഇകാര ശബ്ദത്തിൽ വായിലൂടെ ബ്രീത്ത് വിടും. വീണ്ടും ബ്രീത്ത് എടുക്കും, മഹാബന്ധങ്ങൾ ചെയ്യും.
5-7 സെക്കൻഡ് ഇരിക്കും. മഹാബന്ധം അഴിക്കും.
വായിലൂടെ ബ്രീത്തിനെ ഹകാരയിൽ വിടും. വീണ്ടും ബ്രീത്ത് എടുക്കും, ഇകാരയിൽ വിടും. വീണ്ടും ബ്രീത്ത് എടുക്കും, മൂലമുടിയാനം ജാലന്തരം ചെയ്യും.
5-7 സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചിരിക്കും. മൂലമുടിയാനം ജാലന്തരം അഴിക്കും. ഹകാരയിൽ വിടും.
ഇതാണ് കൽപ്പ പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ കൽപ്പ പ്രാണായാമത്തിൽ ശ്വാസം മൂക്കിലൂടെയാണ് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ആ ശ്വാസത്തെ വായിലൂടെ നമ്മൾ ഈ, ശരിക്കും ഈ എന്ന് വിടുമ്പോൾ വയറുള്ളിലേക്കാവും, വയറുള്ളിലേക്ക് ചൊട്ടും. ബ്രീത്ത് എടുക്കും, ഈ എന്ന് വിടുമ്പോൾ വയറുള്ളിലേക്ക് ചൊട്ടും. അടുത്ത ബ്രീത്ത് എടുക്കും,
മൂലമുടിയാനം ജാലന്തരം ചെയ്യും. 5-7 സെക്കൻഡ് വരെ ശ്വാസം ഉള്ളിൽ പിടിച്ചിരിക്കും. മൂലമുടിയാനം ജാലന്തരം അഴിക്കും. ബ്രീത്തിനെ വായിലൂടെ ഹകാരയിൽ വിടും.
അപ്പോഴാണ് ഒരു റൗണ്ട് ആകുക. ബ്രീത്ത് എടുത്തു, ഈ കാരയിൽ വിട്ടു, ബ്രീത്ത് എടുത്തു,
മൂലമുടിയാനം ജാലന്തരം മഹാബന്ധങ്ങൾ ത്രിബന്ധം ചെയ്തു. 5-7 സെക്കൻഡ് ഇരുന്നു. ത്രിബന്ധങ്ങൾ അഴിച്ചു. ശ്വാസത്തെ വായിലൂടെ വിട്ടു.
അങ്ങനെ 16 റൗണ്ട് ചെയ്യണം, മിനിമം 16 റൗണ്ട് ചെയ്യണം. കൂടിയാൽ 24 റൗണ്ട് വരെ നമുക്ക് ഈ കൽപ്പ പ്രാണായാമം ചെയ്യാം.
ഈ പ്രാണായാമത്തിന്റെ പ്രത്യേകത, ഇത് നന്നായിട്ട് 16 റൗണ്ട് ചെയ്താൽ തന്നെ നമ്മൾ ശാന്തമായിട്ടിരിക്കുമ്പോൾ, കൽപ്പ പ്രാണായാമം കഴിഞ്ഞ് യന്ത്രത്തിൽ സ്പർശിച്ച് നമ്മളൊരു അര മിനിറ്റ് ഒരു മിനിറ്റ് ഇരിക്കണം. നമ്മളുടെ നട്ടെല്ലിൽ വളരെ വലിയ പ്രാണന്റെ പ്രവാഹമുണ്ടാകും. നട്ടെല്ലിൽ നിന്ന് കൈകളിലേക്ക്, യന്ത്രത്തിലേക്ക് ഒരു ഊർജ്ജ പ്രവാഹം നമുക്ക് ഫീൽ ചെയ്യും. അതായത് മൂലാധാരത്തിൽ ഉറങ്ങുന്ന പ്രാണശക്തിയെ ഷഡാധാര ചക്രങ്ങളിലൂടെ ഇടാപിംഗള സുഷുമ്നാ നാഡികളിലൂടെ മുകളിലേക്ക് നയിക്കുന്ന പ്രാണായാമമാണ് കൽപ്പ പ്രാണായാമം. ഈ കൽപ്പ പ്രാണായാമത്തിലൂടെ ശരീരം കൽപ്പം പോലെ, കായകൽപ്പം പോലെ ഊർജ്ജസ്വലമായാലേ, ചക്രങ്ങൾ ആക്റ്റീവ് ആയാലേ അടുത്ത മൂന്നാം സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യുന്ന ആ അമ്മയുടെ രാജമാതംഗിയുടെ മന്ത്രം ജപിക്കാനുള്ള പവർ നമുക്ക് കിട്ടും. കാരണം അത് അത്രയും പവർഫുള്ളായിരിക്കുന്ന ഒരു മന്ത്രമായതുകൊണ്ട് ഈ കൽപ്പ പ്രാണായാമം ചെയ്യണം. അപ്പൊ 16 മുതൽ 24 റൗണ്ട് വരെ കൽപ്പ പ്രാണായാമം ചെയ്യുക. യന്ത്രത്തിൽ സ്പർശിച്ച ശേഷം അര മിനിറ്റ് ഒരു മിനിറ്റ് ഇരിക്കുക. കൈകളിൽ നിന്ന് യന്ത്രത്തിലേക്കും യന്ത്രത്തിൽ നിന്ന് കൈകളിലേക്കും നട്ടെല്ലിലേക്കും ശരീരത്തിലേക്കും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ, ഒരു 7 ദിവസം കഴിയുമ്പോൾ നല്ല ഊർജ്ജപ്രവാഹം ഉണ്ടാകും. 1 മിനിറ്റ് നമുക്ക് കൂടുതൽ സമയം ഇരിക്കാൻ തോന്നും. 2 മിനിറ്റ് 2.5 മിനിറ്റ് കൂടുതൽ ഇരിക്കണ്ട, മാക്സിമം 3 മിനിറ്റ്. ഓക്കെ. ശേഷം ഒരു ബ്രീത്ത് എടുക്കും, ഹകാരയിൽ വിടും. രണ്ടാം സ്റ്റെപ്പ് കൽപ്പ പ്രാണായാമം പൂർണ്ണമായി. രാജമാതംഗി സാധനയുടെ മൂന്നാം സ്റ്റെപ്പ് രാജമാതംഗി മന്ത്രജപമാണ്. വളരെ പവർഫുള്ളായിരിക്കുന്ന ഒരു മന്ത്രമാണിത്. മാണിക്യം തലയിൽ ധരിച്ച, കിരീടത്തിൽ ധരിച്ച, ജ്ഞാനമാകുന്ന മാണിക്യം തലയിൽ ധരിച്ച, കിരീടത്തിൽ ധരിച്ച അമ്മയുടെ മന്ത്രമാണ് ഇത്. സ്വാഹാ മന്ത്രമാണ്, അതായത് സമർപ്പണ മന്ത്രമാണ്. നമ്മൾ സ്വാഹ എന്ന ശബ്ദം പുറപ്പെടുവിക്കുന്നത് അഗ്നിയിൽ ഹോമം ചെയ്യുന്ന സമയങ്ങളിലാണ് സ്വാഹ മന്ത്രം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ രാജമാതംഗിയാകുന്ന അഗ്നിയിലേക്ക് നമ്മളാകുന്ന ആ ഒരു ദ്രവ്യത്തെ, പൂജാദ്രവ്യത്തെ നമ്മൾ ഹോമം ചെയ്യുകയാണ്. അമ്മയിലേക്ക് നമ്മൾ പൂർണ്ണമായും സമർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ സ്വാഹ മന്ത്രം വന്നത്. അമ്മ ജ്ഞാനമാകുന്ന അഗ്നിയാണ്. ആ ജ്ഞാനമാകുന്ന അഗ്നിയിലേക്ക് നമ്മളെ ഹവിസായിട്ട്, നമ്മൾ പൂജാദ്രവ്യമായിട്ട് നമ്മളെ സമർപ്പിക്കുന്നു. അതുകൊണ്ട് സ്വാഹാ ശബ്ദത്തോടു കൂടിയ അതിശക്തമായൊരു മന്ത്രമാണ്. അപ്പൊ ജ്ഞാനമാകുന്ന മാണിക്യം തലയിൽ ധരിച്ച ആ രാജമാതംഗിയിലേക്ക് നമ്മളെ സമർപ്പിക്കുന്നു. അതാണ് ആ മന്ത്രത്തിന്റെ സാമാന്യാർത്ഥം. മന്ത്രം ഇതാണ്: ഓം മാണിക്യ മാതംഗേശ്വര്യേ സ്വാഹ. അത് നമ്മൾ മാലയിൽ ജപിക്കണം. 10 മാലയാണ് നമ്മൾ ചൊല്ലേണ്ടത്. മാലയിൽ ജപം പ്രയാസമുള്ളവർക്ക്, മാലയിൽ ജപം അറിയാത്തവർക്ക്, ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയില്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ 35-40 മിനിറ്റ് വരെ അരമണിക്കൂറെങ്കിലും ചെയ്യണം. ഓക്കെ.
അപ്പൊ നമുക്കത് ചൊല്ലുമ്പോൾ മാല എടുത്ത് ചേർത്ത് പിടിക്കുക, ഇടത് കൈ യന്ത്രത്തിൽ സ്പർശിച്ചിരിക്കുക, മന്ത്രം നമ്മൾ ജപിക്കുന്നു. ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ. അധികം സ്ലോ ആകരുത്, അധികം സ്പീഡാകരുത്, മീഡിയം സ്പീഡ്. ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ, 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 ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ. ഒരു മന്ത്രം ജപിക്കും. നമ്മൾ ആദ്യം മുത്തിൽ സ്പർശിക്കണം, മന്ത്രം ജപിക്കണം. ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ ഇട്ട് മുത്ത് നീക്കണം. വീണ്ടും മുത്തിൽ സ്പർശിക്കണം, ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ നീക്കണം. തൊട്ട് ജപിക്കുക എന്ന് പറയും. അങ്ങനെയാണ് ജപം ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മാല നമ്മൾ ജപിക്കുന്നു. Then ഒരു മാല 108 ആയി കഴിഞ്ഞാൽ മാല നമ്മൾ തിരിക്കും അല്ലേ? മാല തിരിച്ചിട്ട് അടുത്ത രണ്ടാമത്തെ മാല ആരംഭിക്കും. അങ്ങനെ തുടർച്ചയായിട്ട് 10 മാല ജപിക്കുന്നതാണ് ഉത്തമം. ഇനി ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ ഒരു 5 മാല കഴിയുമ്പോൾ മാല താഴെ വെച്ചിട്ട് ഒരു മിനിറ്റ് ശാന്തമായിട്ടൊന്നിരുന്നിട്ട് ജപിക്കാം. പരമാവധി നിർത്താതെ തന്നെ ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ. അപ്പൊ മാലയിൽ ജപിക്കാത്തവര് രണ്ട് കൈയും യന്ത്രത്തിൽ സ്പർശിച്ച് അരമണിക്കൂർ സമയം ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യമാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യ മാതംഗേശ്വര്യേ മാതംഗേശ്വര്യേ മാതംഗേശ്വര്യേ, ഓം മാണിക്യ മാതംഗേശ്വര്യേ സ്വാഹ. ഇതാണ് ആ മന്ത്രം. അതീവ പവർഫുൾ ആണ് ഈ ഒരു മന്ത്രം. നിങ്ങളത് ചെയ്തു നോക്കിക്കോളൂ. ഒരു 7 ദിവസമൊക്കെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ മന്ത്രത്തിന്റെ പവർ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ആ യന്ത്രത്തിൽ നിന്നുള്ള ആ ഒരു എനർജിയും നമ്മളിൽ നിന്ന് യന്ത്രത്തിലേക്കുള്ള എനർജിയുടെ പ്രവാഹവും ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അത്ര പവർഫുള്ളായ മന്ത്രമാണ് മാണിക്യ മാതംഗേശ്വരി മന്ത്രം എന്ന് പറയും അല്ലെ? കിരീടം ധരിച്ചിരിക്കുന്നത് രാജാവാണ്, രാജ്ഞിയാണ്. ഇവിടെ രാജമാതംഗിയാണ്. ആ കിരീടത്തിലുള്ള മാണിക്യം എന്താണ്? ജ്ഞാനത്തിന്റെ മാണിക്യമാണ് ധരിച്ചിരിക്കുന്നതെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള കിരീടത്തിൽ ശിരസിൽ മാണിക്യം ധരിച്ച ആ മാതംഗേശ്വരിയിലേക്ക് സ്വാഹ എന്നെ സമർപ്പിക്കുന്നു. മാണിക്യം ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അപ്പൊ ആ അമ്മയിലേക്ക്, അറിവാകുന്ന അമ്മയിലേക്ക് നമ്മളെ സമർപ്പിക്കുന്നു അല്ലെ? ജ്ഞാനമാകുന്ന അഗ്നിയിലേക്ക് നമ്മളാകുന്ന ഹവിസിനെ, ഹോമദ്രവ്യത്തെ, പൂജാദ്രവ്യത്തെ സമർപ്പിക്കുന്നു. പൂർണ്ണ സമർപ്പണ മന്ത്രമാണിത്. അതാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. നമ്മളെ പൂർണ്ണമായും അമ്മയിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. പിന്നെ നമ്മളില്ല, മുഴുവൻ അമ്മയുടെ എനർജിയായിട്ട് നമ്മൾ മാറും. അത്ര പവർഫുള്ളായൊരു മന്ത്രമാണ്. എല്ലാവിധത്തിലുള്ള അറിവും നൽകുന്ന മന്ത്രമാണ്, ജ്ഞാനം നൽകുന്ന മന്ത്രമാണ്, കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്ന മന്ത്രമാണ്, ധനധാന്യ സമ്പദ് സമൃദ്ധി തരുന്ന മന്ത്രമാണ്. ജീവിതത്തിൽ ഉള്ള പലതരത്തിലുള്ള പ്രതിസന്ധികളെയും രോഗങ്ങളെയും ദുഃഖങ്ങളെയും പല തടസ്സങ്ങളെയും നിവാരണം ചെയ്യുന്ന മന്ത്രമായിട്ടാണ് ഋഷികൾ ഇതിനെപ്പറ്റി പറയുന്നത്. കാരണം ഈ രാജമാതംഗിയൊക്കെ ഉപാസിക്കുന്നവർ വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾ Himalayan Sidhasramത്തിൽ വന്നതുകൊണ്ടാണ് ഈ താന്ത്രിക സാധന പഠിപ്പിക്കുന്നത്. മാതംഗി ദശമഹാവിദ്യയിലെ ദേവതയാണ്. ഇതൊന്നും ആരും പഠിപ്പിക്കാറില്ല.
അപ്പോൾ ആ രാജമാതംഗിയെ വിളിക്കുന്ന ആൾക്കാർ കുറവാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇത്രയും സാധകർ ഒരു പ്രത്യേക സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ സമയവും വളരെ മാതംഗി സാധനയുടെ സമയം കൂടിയാണ്. അപ്പൊ വേഗത്തിൽ അമ്മയുടെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടും. അപ്പൊ ആ മന്ത്രം സ്പഷ്ടമായിട്ട് ജപിക്കണം, വേഗത്തിലാവരുത്, സ്ലോവിലാകരുത്. ഒരു മീഡിയം സ്പീഡിൽ മാല വെച്ച് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. 10 മാല ജപിക്കണം. മാലാജപം പ്രയാസമെങ്കിൽ 2 കൈ യന്ത്രത്തിൽ സ്പർശിച്ച് അരമണിക്കൂറെങ്കിലും ഈ മന്ത്രം ജപിക്കണം. ഓം മാണിക്യ മാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യ മാതംഗേശ്വര്യേ സ്വാഹ, ഓം മാണിക്യ മാതംഗേശ്വര്യേ സ്വാഹ. ആ മന്ത്രം പുറപ്പെടുന്നത് വാ കൊണ്ട് ചൊല്ലുന്നത് ചെവി കൊണ്ട് കേൾക്കണം. ആ വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യണം. ഓരോ മന്ത്രം പുറപ്പെടുമ്പോഴും ചക്രങ്ങളിൽ നിന്ന്, ശരീരത്തിന്റെ ഓരോ കോശങ്ങളിൽ നിന്ന് ആ മന്ത്രം പുറപ്പെടണം. അതിൽ നിറഞ്ഞ് നമ്മൾ ചെയ്യണം. ഓക്കെ, ഇതാണ് ആ മന്ത്രം. ശേഷം മന്ത്രജപം കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് സമയം, 3 മിനിറ്റ് സമയം, മിനിമം 1 മിനിറ്റ് സമയമെങ്കിലും യന്ത്രത്തിൽ സ്പർശിച്ചിരിക്കുക. ശരീരവും യന്ത്രവുമായിട്ടുള്ള സ്പർശനം, പിന്നീടുള്ള ഊർജ്ജപ്രവാഹത്തെ അറിയുക, പുഞ്ചിരിയോടെ ഇരിക്കുക. ശേഷം ഒരു ബ്രീത്ത് എടുക്കുക, ഹകാരയിൽ വിടുക. മൂന്നാം സ്റ്റെപ്പ് പൂർണ്ണമായി. മാതംഗി സാധനയുടെ നാലാം സ്റ്റെപ്പ് രാജമാതംഗി ധ്വനി ധ്യാനമാണ്. ധ്വനി രീതിയിൽ, അതായത് നീട്ടി ജപിക്കുന്നു. ഇത് 21 എണ്ണം നമ്മൾ ചെയ്യണം. 21 എണ്ണം ചെയ്യണമെന്ന് പറഞ്ഞാൽ 3 മന്ത്രങ്ങൾ നമ്മൾ ആദ്യം നീട്ടി ജപിക്കും. ശേഷം സൈലന്റ് ആയിട്ട് ഇതേ 3 മന്ത്രത്തെ മനസ്സിൽ കേൾക്കും. മനസ്സിൽ 3 തവണ നീട്ടി ജപിക്കും. അപ്പോൾ ഒരു സെറ്റായി, ഒന്നായി. വീണ്ടും 3 തവണ മന്ത്രം നീട്ടി ജപിക്കും, 3 തവണ മനസ്സിൽ ജപിക്കും. അപ്പോൾ നീട്ടി ജപിക്കുന്ന മന്ത്രമാണ് നമ്മൾ കൂട്ടുക, മനസ്സിൽ ജപിക്കുന്നത് കൂട്ടില്ല. അങ്ങനെ 7 തവണ ചെയ്യണം. 7 × 3 7 3 21 തവണ ചെയ്യും. അതെങ്ങനെയാണ് എന്ന് ചെയ്യുമ്പോൾ മനസ്സിലാകും. യന്ത്രത്തിൽ 2 കൈയും സ്പർശിച്ചിരിക്കുക, കണ്ണടച്ചിരിക്കുക, അല്ലെങ്കിൽ ഭ്രൂമധ്യത്തിൽ കേന്ദ്രീകരിക്കുക. ഇവിടെ നമ്മൾ ജപിക്കുന്ന മന്ത്രം ത്രൈലോക്യമോഹന മാതംഗി മന്ത്രമാണ്. ഓം ത്രൈലോക്യമോഹന ചക്രസ്വാമിന്യൈ നമ. ഓം ത്രൈലോക്യ മോഹന ചക്ര സ്വാമിന്യൈ നമ. അത് 3 തവണ ജപിക്കും. ബ്രീത്ത് എടുക്കും. ഓം ത്രൈലോക്യമോഹന ചക്രസ്വാമിന്യൈ നമ. ഓം ത്രൈലോക്യമോഹന ചക്രസ്വാമിന്യൈ നമ. ഓം ത്രൈലോക്യമോഹന ചക്രസ്വാമിന്യൈ നമ. ഇനി സൈലന്റ് ആയിട്ട് 3 തവണ ജപിച്ചു കഴിഞ്ഞാൽ സൈലന്റ് ആയിട്ട് മനസ്സിൽ 3 തവണ ഇതേപോലെ നീട്ടി ജപിക്കുക. വാ തുറക്കില്ല, മനസ്സുകൊണ്ട് 3 തവണ ഓം ത്രൈലോക്യമോഹന ചക്രസ്വാമിന്യൈ നമ. ശബ്ദത്തിലല്ല, മനസ്സുകൊണ്ട് കേൾക്കണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ജപിക്കണം. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ. ഞാനിപ്പോ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഉച്ചത്തിൽ ജപിക്കുന്നത്, മനസ്സിലാണ് 3 തവണ ജപിക്കേണ്ടത്. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ. അപ്പൊ 3 തവണ ധ്വനിയോഗ രീതിയിൽ നമുക്ക് കേൾക്കാവുന്ന രീതിയിൽ ഉച്ചത്തിൽ 3 തവണ ത്രൈലോക്യമോഹന രാജമാതംഗി മന്ത്രം ജപിക്കും. ആ 3 തവണ ഉച്ചത്തിൽ ജപിച്ചതുപോലെ മനസ്സുകൊണ്ട് 3 തവണ ജപിക്കും.
അപ്പൊ 3 തവണ ശബ്ദത്തിൽ ജപിച്ചതാണ് ഇവിടെ കണക്കാക്കുക, 3. അങ്ങനെ 7 തവണ റിപ്പീറ്റ് ചെയ്യണം. വീണ്ടും ബ്രീത്ത് എടുക്കും. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ. ബ്രീത്ത് ഡീപ്പായി എടുത്താൽ നീളത്തിൽ ജപിക്കാൻ പറ്റും. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ. സൈലന്റ് ആയിട്ടിരിക്കും. മനസ്സിൽ 3 തവണ ഇതേപോലെ നീട്ടി ജപിക്കും. ഓം ത്രൈലോക്യമോഹന ചക്ര സ്വാമിന്യൈ നമ മനസ്സിൽ 3 തവണ ജപിച്ചു. ഇപ്പൊ 2 സെറ്റ് കഴിഞ്ഞു, 2 റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ 3 3 6 അല്ലേ? അങ്ങനെ 7 സെറ്റ് നമ്മൾ ചെയ്യുമ്പോൾ 7 3 21 എണ്ണാകും. അങ്ങനെ 21 എണ്ണം ഈ രാജമാതംഗി ധ്വനി ധ്യാനം ചെയ്യണം. അതിനുശേഷം യന്ത്രത്തിൽ തന്നെ സ്പർശിച്ച് 1 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ്. നമ്മളെപ്പോഴും യന്ത്രത്തിൽ സ്പർശിക്കുമ്പോൾ വിരലുകളും യന്ത്രവുമായിട്ടുള്ള സ്പർശനം, പിന്നീട് ഉണ്ടാകുന്ന ഊർജ്ജപ്രവാഹം ഒക്കെ നമുക്ക് തരില്ല. അമ്മയുടെ രൂപമൊക്കെ പരമാവധി മനസ്സിൽ മന്ത്രം ജപിക്കുമ്പോഴും സാധന ചെയ്യുമ്പോഴും ഓരോ ടെക്നിക്ക് ചെയ്യുമ്പോഴും ആ രാജമാതംഗിയുടെ രൂപമുണ്ടല്ലോ, അത് മനസ്സിൽ തെളിയണം. ഇങ്ങനെയാണ് 4-ാം സ്റ്റെപ്പായിരിക്കുന്ന രാജമാതംഗി ധ്വനി ധ്യാനക്രിയ ചെയ്യുക. രാജമാതംഗി സാധനയിലെ 5-ാമത്തെയും അവസാനത്തെയും സ്റ്റെപ്പ് സമർപ്പണമാണ്. ഒന്നാം സ്റ്റെപ്പ് പ്രാർത്ഥനയിൽ ചെയ്തതുപോലെ തന്നെ നമ്മൾ പഞ്ചാക്ഷരി നീട്ടി ജപിക്കും, യന്ത്രത്തിൽ സ്പർശിച്ചിരിക്കും. ബ്രീത്ത് എടുത്തോ ബ്രീത്ത് ഇല്ലാതെയോ ചെയ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഗുരുപരമ്പരാ മന്ത്രം. ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ. പരമഗുരുവിന്റെ മന്ത്രം. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമ. ഉപാസനാമൂർത്തി രാജമാതംഗിയുടെ നാമമന്ത്രം. ഓം രാജമാതംഗ്യൈ നമ, ഓം രാജമാതംഗ്യൈ നമ, ഓം രാജമാതംഗ്യൈ നമ. അമ്മയുടെ ധ്യാനം. കൈകൾ നെഞ്ചിന് മധ്യേ തൊഴുതു പിടിക്കുക. അപ്പൊ ഇവിടെ പൂക്കൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് പൂ അടുത്തുണ്ടെങ്കിൽ, പൂ ധാരാളം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ ചെയ്തതുപോലെ സമർപ്പണ സമയത്തും പൂ എടുത്തുകൊണ്ട് ചെയ്യാം. പൂവില്ലാതെയും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എന്തായാലും ആ ധ്യാനം ചെയ്യുമ്പോൾ കൈ ഒന്ന് തൊഴുതു പിടിക്കുക. മാണിക്യ വീണ മുപലാളയന്തി 3 തവണ. ഓം മാണിക്യ വീണാമുപലാളയന്തി മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ഇനി നിങ്ങൾ പൂവെടുത്താണ് ചെയ്തതെങ്കിൽ പൂ സമർപ്പിക്കാം. പൂ വേണമെന്നൊരു നിർബന്ധവും ഇല്ല സമർപ്പണത്തിൽ, പ്രാർത്ഥനയിൽ മാത്രം മതി. എന്നിട്ട് യന്ത്രത്തില് ഒന്ന് 3 തവണ, ഒരു തവണയോ 3 തവണയോ തൊട്ട് തൊഴുക. ശേഷം നമ്മളൊരു പ്രാർത്ഥന, അത് കൈ തൊഴുത് പിടിച്ച് പ്രാർത്ഥന ചെയ്യാം, സമർപ്പണ പ്രാർത്ഥന, അല്ലെങ്കിൽ യന്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് സമർപ്പണ പ്രാർത്ഥന ചെയ്യാം. മഹാദേവ ഗുരുപരമ്പരകളെ, പരമഗുരുദേവ് സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസജി, അമ്മേ രാജമാതംഗി, ഞാൻ ചെയ്ത രാജമാതംഗി സാധനയുടെ ഫലത്തെ സമർപ്പിക്കുന്നു. ഈ സാധന പരിപൂർണമായ വിജയമായി മാറട്ടെ. പിന്നെ നിങ്ങളുടേതായിരിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യാം. അമ്മയുടെ രൂപത്തെ മനസ്സിൽ കണ്ട് കൂടുതൽ സമയം യന്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് നമുക്കിരിക്കാം. അമ്മയുടെ രൂപം അങ്ങനെ തെളിഞ്ഞ് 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 നമ്മുടെ മനസ്സിൽ വരണം. അപ്പൊ ലാസ്റ്റ് സമർപ്പണം കഴിഞ്ഞിട്ട് ഒരു 3 മിനിറ്റ് 5 മിനിറ്റ് വരെ യന്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുക. ഇതാണ് രാജമാതംഗി സാധന. 1 മുതൽ 5 വരെ സ്റ്റെപ്പുകളുണ്ട്. ഒന്നാം സ്റ്റെപ്പ് പ്രാർത്ഥന, രണ്ടാം സ്റ്റെപ്പ് കൽപ്പതാന്ത്രിക പ്രാണായാമം അല്ലെങ്കിൽ കൽപ്പ പ്രാണായാമം, മൂന്നാം സ്റ്റെപ്പ് രാജമാതംഗി മന്ത്രജപം, നാലാം സ്റ്റെപ്പ് രാജമാതംഗി ധ്വനി ധ്യാനം, അഞ്ചാം സ്റ്റെപ്പ് സമർപ്പണം. ഇങ്ങനെയാണ് ഈ സാധന അനുഷ്ഠിക്കേണ്ടത്. നമസ്തേ.